ഒടുവിൽ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങളുടെ ആത്മീയ കേന്ദ്രത്തിൻ്റെ മറവിൽ നടക്കുന്ന പീഡന കഥകളുടെ ആരോപണങ്ങളും പുറത്തു വന്നു. വകതിരിവില്ലാത്ത, തിരിച്ചറിവില്ലാത്ത ഒരു സമൂഹം, നമ്മളൊക്കെ ഈ കാണുന്ന പരിഷ്കൃത സമൂഹത്തിനപ്പുറത്ത് വെറും അന്ധവിശ്വാസവും അഹങ്കാരികളുമായി തീർന്ന ഒരു സമൂഹം നടത്തുന്ന തേർവാഴ്ചകൾ, അതും തലയിൽ തട്ടമിട്ട ഇത്തയുടെ ഒരു തുറന്നു പറച്ചിലൂടെയാണ്. ആ ഇത്ത അടക്കമുള്ള ആളുകൾ പല വോയിസ് ക്ലിപ്പുകളും മറ്റുള്ള സംഗതികളുമൊക്കെയായൊക്കെ എന്നെയും ബന്ധപ്പെട്ടതായിരുന്നു. പക്ഷേ ഒന്ന് നേരിട്ട് അന്വേഷിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യാതെ എങ്ങനെയാണ് അങ്ങനെയൊക്കെ പറയുക എന്നാണ് കരുതിയത്. എന്നാൽ ഇനിയിപ്പോൾ ഈ പറയുന്ന ആറ്റപ്പൂക്കോയ തങ്ങൾ ഇന്നലകളിൽ ആരായിരുന്നെന്നോ അല്ലെ എന്തായിരുന്നെന്നോ അല്ലെങ്കിൽ ഈ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം എന്താണെന്നോ മനസ്സിലാകാത്ത കുറേ വിഡ്ഢികളും പമ്പര വിഡ്ഢികളും ഒക്കെയായ കുറച്ച് ഭ്രാന്ത് കയറിയ പുരുഷന്മാരും സ്ത്രീകളും ഈ വിഡ്ഢിവേഷം കെട്ടിച്ച് എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് അത്ഭുതമൊന്നുമില്ല. നമ്മളീ പ്രകടമായ കാണുന്ന പ്രതലത്തിനപ്പുറത്ത് വളരെ മലീമസമായ ഇത്തരം മതചിന്തകളുടെ അഴുക്കുചാലുകളുണ്ട് എന്നതാണ് സത്യം. ഇന്നത്തരം ചില കഥകൾ ഞാൻ കേട്ടതേ ഉള്ളൂ. അതുകൊണ്ടുകൂടിയാണ് ഇത് പറയണമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങൾക്ക് മാത്രമല്ല, മക്ക വരെ നടന്നുപോയി എന്ന ഒരു നടപ്പ് കൊണ്ട് മാത്രം ഇന്ത്യ മുഴുവൻ നടന്ന രാഹുൽ ഗാന്ധിക്ക് കിട്ടാത്തതിൻ്റെ അത്രയും നേട്ടവും അംഗീകാരവും തൊട്ടുവന്ദനവും മുട്ടുകുത്തലും മുങ്ങിത്തപ്പലുമടക്കം എല്ലാം അനുഭവിക്കുന്നത് കാണുമ്പോൾ ഈ സമുദായം ഇതുമല്ല ഇതിനപ്പുറവും പഠിക്കേണ്ടതുണ്ട്, പഠിക്കും, അനുഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആറ്റക്കോയ തങ്ങളും ഈ പറയുന്ന നടപ്പ് യൂട്യൂബ് ഹാജിയുമൊക്കെ ഈ സമൂഹത്തിന് മുന്നിൽ കാണിച്ചത് ഈ വിശ്വസിക്കുന്ന ആളുകളുടെ വിശ്വാസം എത്ര ദുർബലവും എത്ര ഈ പറയുന്ന നിസ്സാരവുമാണ് എന്നുള്ളതാണ് സത്യം. ഈ ഹാമിദ് ആറ്റപ്പൂക്കോയ തങ്ങൾ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഓട്ടോക്കാരനായും കൂലിപ്പണിക്കാരനായും ഗൾഫിൽ ജോലിക്കാരനായും ഒക്കെ നടന്നതിൻ്റെ ചിത്രങ്ങൾ ഇങ്ങനെ ഇഷ്ടംപോലെ പ്രവഹിക്കുന്നുണ്ട്. പക്ഷേ അവനും ഒരു വേഷം കെട്ടി ഇതുപോലെ ദീക്ഷയും വളർത്തി വായിൽ വരുന്ന കോമാളിത്തങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് ഗ്രൂപ്പ് അഡ്മിന് വേണ്ടി ദുആ ചെയ്ത് അതിലൂടെ കാണുന്ന ഓരോരുത്തരെയും വിളിച്ച് കോമഡി ഷോ പോലെ നടത്തിയിട്ടും ഈ വിശ്വാസവും പ്രബോധനവും ബലിഷ്ഠമായ സംഘടനാ വിശ്വാസവും ഒക്കെയുള്ള ഈ സമുദായത്തിനകത്ത് അവൻ അരങ്ങ് വാഴുന്നെങ്കിൽ ഈ മറ്റ് ദൈവത്തിൻ്റെ സംഘടനകളും പ്രബോധനവുമെന്നും പറഞ്ഞ് നടന്ന് പരസ്പരം അടിക്കുന്നവർ വേറെന്തെങ്കിലും പണിക്ക് പോകേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
കാരണം യവനെപ്പോലെയുള്ളവർക്ക് പൂന്ത് വിളയാടാൻ അവസരം നൽകുന്നത് നിങ്ങൾ സൃഷ്ടിച്ചു വിട്ട അരപ്പിരികളോ മുക്കാപ്പിരികളോ ആയ വൃത്തികെട്ട വിശ്വാസരീതി പിന്തുടർന്ന് ഒരു മനോഹരമായ മതത്തെ മലീമസമാക്കുന്ന ഇത്തരം വായി നോക്കികളുമാണ് എന്നുള്ളതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഒരു കുഴി തുരന്ന് കൊടി കുത്തി വെച്ചപ്പോൾ ഈ കൂലിപ്പണിക്ക് പോയ ആറ്റപ്പൂക്കോ തങ്ങളുടെ കുഴിയിലേക്ക് കാശിട്ട് കൊടുക്കാൻ മടിയില്ലാത്തവരാണെങ്കിൽ പിന്നെ ആ ചാനലിലൂടെ അവർ തുറന്നു പറഞ്ഞതുപോലെ എന്തിനാകും മടിയുണ്ടാവുക? ഇത്തരം ആളുകൾ ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നതിന് അവർക്ക് ചുറ്റും ഒരു ഗുണ്ടാസംഘം പോലെ പരാന്നഭോജികളായി ജീവിക്കുന്ന കുറേ വായ്നോക്കികളുമുണ്ട്. ഇത് ആത്മീയതയുടെ തട്ടിപ്പാണെങ്കിൽ ഇതുപോലെ തന്നെ അക്യുപങ്ചർ എന്നും പറഞ്ഞ് ഈ മതത്തിൻ്റെ കുട പിടിച്ച് നടത്തുന്ന വേറെയും ഭീകര മാഫിയ ഉണ്ട്, വരുന്നുണ്ട് അതിൻ്റെ വിശദാംശങ്ങളുമായി. ഏതായാലും ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നു. ഇത് വരുമ്പോൾ ഇതിൽ ആറ്റപ്പൂക്കോയ തങ്ങൾക്കങ്ങനെ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്ഭുതമൊന്നും തോന്നാതിരുന്നത് എന്താണെന്നറിയോ? നഷ്ടപ്പെട്ട് കിടന്ന ഒരു യൂട്യൂബ് ചാനലിനെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ആകെ നടക്കാനുള്ള ആരോഗ്യം മാത്രം കൈമുതലാക്കി അങ്ങ് അകലെ ഒരു മക്കയും മദീനയും ഉണ്ടെന്നും അവിടെ ഹജ്ജിന് പോകണമെന്നും ആഗ്രഹിച്ച് വീട്ടിൽ നിന്നിറങ്ങി പുറപ്പെടുമ്പോൾ ആകെ വീട്ടുകാരും അയൽക്കാരും മാത്രം ഉണ്ടായിരുന്ന ആൾ റോഡിലൂടെ അങ്ങോട്ട് നടന്നു നീങ്ങിയപ്പോഴേക്കും പെട്ടെന്നുണ്ടായതല്ലല്ലോ അള്ളാഹും റസൂലും കൂടെ മൂന്നാല് യൂട്യൂബ് ചാനലുകാരും കൂടി പിന്നെ നടത്തിയ പുകിലെന്താണ്? നടന്ന് അവിടം വരെ പോകുന്നതിൻ്റെ എല്ലാ രേഖകളും പണ്ട് ശങ്കരാടി സിനിമയിൽ പറഞ്ഞതുപോലെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു പോയിട്ട് കയ്യിലൊരു ചുണ്ണാമ്പും ചുക്കുമില്ലായിരുന്നുവെന്ന് ഓരോ രാജ്യങ്ങളുടെയും അതിർത്തിയിൽ ചെന്നപ്പം മനസ്സിലാക്കി പിന്നെ പറന്നിറങ്ങി അവിടെ ചെന്നിറങ്ങിയതേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആകെ അധ്വാനം, ആകെ ഒരു 6 മാസത്തെ അധ്വാനം. ഈ 6 മാസത്തെ അധ്വാനം കൊണ്ട് അതിപ്രശസ്തൻ, യൂട്യൂബ് വരുമാനം ഗണ്യമായി കൂടി. ഇപ്പോൾ ഉത്തരേന്ത്യൻ നാടുകളിലെ പറക്കുന്ന ഔലിയയും എന്താ പറയുന്നത് പരസ്യ കമ്പനിയുടെ ദാതാവും പിന്നെ അതുപോലെ തന്നെ ചടങ്ങുകൾക്ക് വിളിച്ചു കയറ്റുന്ന മുരീദും പിന്നെ ആരാ ഔലിയായോ തങ്ങളോ ഒക്കെ ആയി മാറുന്ന ഒരു സ്ഥിതിവിശേഷമായി. ഇനി നാളെ ഒരു കാലത്ത് ഈ നമ്മുടെ കേരളത്തിലെ നോളജ് സിറ്റിയെ വെല്ലുന്ന വേറെന്തെങ്കിലും ഇൻ്റർനാഷണൽ നോളജ് സിറ്റിയുമായി ഉത്തരേന്ത്യയിൽ ഇയാൾ പ്രത്യക്ഷപ്പെട്ടാൽ പോലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ ചൊരിഞ്ഞു കൊടുക്കാൻ നിൽക്കല്ലേ ഈ സമൂഹം. അതൊക്കെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അവരെ തെറി പറയാനും കുറേ പേർ. ആകാശത്തേക്ക് കൈനീട്ടിയപ്പോൾ അവിടെ അള്ളാഹു എന്ന് എഴുതിയേക്കുന്നത് കണ്ടു എന്ന് കണ്ടപ്പോൾ മാഷാ അള്ളാ മാഷാ അള്ളാ എന്നും പറഞ്ഞ് കമന്ന് വീണ് അതിൽ നക്കുന്നവർ കുറേ പേർ യവൻ തന്നെ തീറ്റിപ്പോറ്റുന്ന വ്യാജ പ്രൊഫൈലുകാരും കുറേ പേർ വിവരവും ബോധവുമില്ലാത്ത വിഡ്ഢികളുമാണെന്ന് തിരിച്ചറിയാൻ ഈ സമൂഹത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് ഈ കേൾക്കുന്ന പ്രിയപ്പെട്ട മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ സംഘടനാ വ്യത്യാസമില്ലാതെ, സംഘടനകളൊക്കെ ഭ്രാന്താണ്, അതിലേക്ക് അടുക്കുമ്പോഴാണ് അതിൻ്റെ ഗുണവും ദോഷവും അറിയുന്നത്. അതല്ലാതെ സമാധാനമായി ജീവിക്കുന്ന മുസ്ലിങ്ങളോട് പറയാണ്, നമ്മളൊക്കെ കാണുന്ന ഈ തിരച്ചീനമായ കാഴ്ചകൾക്കപ്പുറത്ത് വളരെ മലീമസമായ അഴുക്കുചാലിന് തുല്യമായ ഒരു ലോകം ഈ മതത്തിൻ്റെ പേരിൽ പ്രവാചകനും റസൂലും പറഞ്ഞതല്ല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുമല്ല, എവൻ്റെയൊക്കെ ഇഷ്ടത്തിന് അഭിരമിക്കുന്നതിനും അർമാദിക്കുന്നതിനും ആറാടുന്നതിനും വേണ്ടിയുള്ള ഒരു ലോകം താഴെയുണ്ട്. അവിടെ ഇവരിങ്ങനെ സുഖസമൃദ്ധമായി ജീവിക്കുകയാണ്. എന്നിട്ട് ഇവരാണ് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നത് നമ്മളെയൊക്കെ സ്വർഗത്തിൽ കൊണ്ടുപോകാനായി ചുമതലപ്പെടുത്തിയപ്പെട്ടവരെ പോലെ. യഥാർത്ഥത്തിൽ ഒരു ശരാശരി ജീവിക്കുന്ന മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ച് 600 കൊല്ലം കഴിഞ്ഞാൽ പോലും ഇവനൊന്നും അവിടെ പ്രവേശിക്കാനാവില്ല എന്നതാണ് സത്യം. കാരണം സാധാരണക്കാരൻ തെറ്റ് ചെയ്യുമ്പോഴും അള്ളാഹുവിനെയും റസൂലിനെയും ഖുർആനെയും വിറ്റ് തിന്നുന്നില്ല. ഇവന്മാരത് വിറ്റാണ് തിന്നുന്നത്. അതറിഞ്ഞുകൊണ്ട് തന്നെ തീറ്റിക്കാനായി കുറേ വായി നോക്കികളും.